അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായ്ക്കൻകുടിയിൽ ആദിവാസിയുടെ കൃഷിദേഹണ്ഡങ്ങൾ വെട്ടിനശിപ്പിച്ചതിൽ നടപടിയെടുക്കാത്തതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനൊരുങ്ങി ആദിവാസി മൂപ്പന്മാർ. ചെന്നിനായ്ക്കൻകുടി കിണറ്റുകര കുഞ്ഞിരാമന്റെ 1.5 ഏക്കർ ഭൂമിയിലെ കൃഷിദേഹണ്ഡങ്ങളാണ് ക്രിസ്മസ് നാളിൽ വെട്ടിനശിപ്പിച്ചത്. കളക്ടർക്കും എസ്പിക്കും പീരുമേട് ഡിവൈഎസ്പിക്കും പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഇവർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുന്നത്.
അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടി കിണറ്റുകര കുഞ്ഞിരാമന്റെ 1.5 ഏക്കർ ഭൂമിയിലെ കൃഷിദേഹണ്ഡങ്ങളാണ് ക്രിസ്തുമസ് ദിവസം വെട്ടിനശിപ്പിച്ചത്. 2009-ൽ കുഞ്ഞിരാമൻ തന്റെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. എഗ്രിമെന്റിൽ 12 വർഷം എഴുതാമെന്നായിരുന്നു ധാരണ. എന്നാൽ സ്വകാര്യ വ്യക്തി 22 വർഷമായി എഴുതി കുഞ്ഞിരാമനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചു. 12 വർഷം കഴിഞ്ഞപ്പോഴാണ് പ്രശ്നമുണ്ടായത്. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വകാര്യ വ്യക്തി വഴങ്ങിയില്ല. പിന്നീട് കോടതിയെ സമീപിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധിയുണ്ടായി. എന്നാൽ പിന്നീട് മേൽക്കോടതിയെയും കളക്ടറെയും സമീപിച്ചു. ഇതേ തുടർന്ന് സ്വകാര്യ വ്യക്തി ഒഴിഞ്ഞുപോകാൻ കളക്ടർ ഉത്തരവിട്ടു. ഡിസംബർ 21-ന് മുമ്പായി ഒഴിയണമെന്നായിരുന്നു ഉത്തരവിലുണ്ടായിരുന്നത്. കഴിഞ്ഞ 25-ാം തീയതി വരെ സ്വകാര്യ വ്യക്തി വിളവെടുക്കുകയും ചെയ്തു. വിളവെടുപ്പ് അവസാനിച്ച ദിവസം കൃഷി പൂർണ്ണമായും വെട്ടിയും കളനാശിനി ഉപയോഗിച്ച് നശിപ്പിക്കുകയും ചെയ്തു. ഇതിനെതിരെ പീരുമേട് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് ഊരുമൂപ്പനായ പി പി ദിവാകരൻ പറയുന്നു.
കുരുമുളക്, ഏലം വിളവ് കംപ്ലീറ്റ് എടുക്കുകയും അതിന്റെ അകത്ത് നിൽക്കുന്ന തെങ്ങിന്റെ കരിക്കും കൊലയെല്ലാം വെട്ടിയിടുകയും അതുകൂടാതെ കളനാശിനി അടിച്ച് കൃഷികൾ മൊത്തം നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കുടിയിലെ ഊരുമൂപ്പന്മാർ മൂന്ന് പേരും കൂടി ഞങ്ങളതിനെ പീരുമേട് ഡിഎസ്പി അടുത്ത് പരാതി കൊടുക്കുകയും അത് കഴിഞ്ഞ് ഞങ്ങൾ ഇടുക്കി കളക്ടറേറ്റിൽ പരാതി കൊടുക്കുകയും ഡിഎസ്പിക്ക് എസ്പിക്ക് പരാതി കൊടുക്കുകയും ചെയ്തു. ഇതുവരെ അതിന് യാതൊരു നടപടി, ഉടനടി അതിന് എത്രയും പെട്ടെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങൾ മൂന്ന് ഊരുമൂപ്പന്മാർ കൂടി ആവശ്യപ്പെടുകയാണ്.
ഡിവൈഎസ്പി നടപടിയെടുക്കാത്തതിനെ തുടർന്ന് ഇടുക്കി എസ്പിക്കും കളക്ടർക്കും പരാതി നൽകി. എന്നാൽ അവിടെ നിന്നും അന്വേഷണം പോലും ഉണ്ടായില്ല. പട്ടികവർഗ വകുപ്പിൽ നിന്നും മാത്രമാണ് അന്വേഷണം ഉണ്ടായതെന്ന് പൂവന്തിക്കുടി ഊരുമൂപ്പനായ വി ആർ സോമൻ പറഞ്ഞു.
ഇത് കാണിച്ചിരിക്കുന്നത് അന്യായമാണ്. ഈ അന്യായത്തിന് ഞങ്ങൾ ഊരുമൂപ്പന്മാർ, ഞങ്ങൾ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ മൂന്ന് കോളനിയിലെ ഊരുമൂപ്പന്മാർ പീരുമേട് ഡിവൈഎസ്പിക്കും അതിനുശേഷം അന്വേഷണം വരാത്തതിനെ തുടർന്ന് ഞങ്ങൾ ഇടുക്കി എസ്പിക്കും അതുപോലെ തന്നെ കലക്ടറേറ്റിൽ കലക്ടർക്കും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ടിഒയ്ക്കും പരാതി കൊടുത്തു. എന്താണെങ്കിലും ടിഒ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇവിടെ വന്ന് ഈ സ്ഥലം സന്ദർശിച്ചിട്ടുള്ളൂ. ബാക്കി ഇന്നേ വരെ ഇതിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കലക്ട്രേറ്റിൽ നിന്നോ എസ്പി ഓഫീസിൽ നിന്നോ ഡിവൈഎസ്പി ഓഫീസിൽ നിന്നോ ഇതുവരെ ആരും ഇവിടെ എത്തി ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടില്ല. ഞങ്ങളിനി ഇതിന്റെ മുകളിലോട്ടെന്ന് പറയുമ്പോൾ ഇതിന്റെ മുകളിലോട്ട് ഞങ്ങളുടെ വകുപ്പ് മന്ത്രിക്ക്, അതുപോലെ തന്നെ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ തിരുവനന്തപുരം ഡയറക്ടർക്ക്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക്, ഇവർക്കൊക്കെ പരാതി കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്.
നീതിക്കായി മുഖ്യമന്ത്രിക്കും പട്ടികവർഗ മന്ത്രിക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കും അയ്യപ്പൻകോവിലെ മൂന്ന് കുടികളിലെയും ഊരുമൂപ്പന്മാർ ചേർന്ന് പരാതി നൽകാനൊരുങ്ങുകയാണ്. ആദിവാസി സമൂഹത്തോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെയും ഉദ്യോഗസ്ഥർ നടപടിയെടുക്കാൻ വിമുഖത കാണിക്കുന്നതിനെതിരെയും ശക്തമായി പ്രതിഷേധിക്കുമെന്നും ഊരുമൂപ്പന്മാർ പറഞ്ഞു.